കറങ്ങാം. അതെ, അപ്പൊ അവിടെ നിന്നൊക്കെ. ആ നൈസ്. അവനോടെ അവനോടെ
Awesome. Awesome.
എന്റെ ഫ്രണ്ടിലാളുണ്ട്. ഫ്രണ്ടിലേക്ക് വാ, ഫ്രണ്ടിലേക്ക് വാ.
Help! Watch out!
അതേ കിടക്കുന്നടാ.
Watch out! Watch out!
പാറ.
Watch out!
പുറകിൽ എനിമി.
Help!
എടാ ആ
Watch out!
വേണ്ട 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 വേണ്ട.
Watch out!
CHEETAH
Awesome.
കുഴപ്പമില്ല.
CHEETAH അവനങ്ങനെ
ആ.
Awesome.
അടിച്ചിരുന്നെങ്കിലും നീ മരിച്ചു CHEETAH. ഞാൻ വാ CHEETAH. CHEETAH CHEETAH വാ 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 വാ. പിന്നെ കറങ്ങല്ലേ CHEETAH. സേഫ് സേഫ് ആയിട്ടുള്ള സ്ഥലത്തിൽ കൂടെ വാടാ. ഊളച്ചീറ്റ
Marked a location. Marked a location.
കൊല്ലഞ്ഞാ ഞാനിപ്പോ
Thank you. Thank you.
നിന്നെ കണ്ട അതെ അതാ കണ്ട എന്തുണ്ടൊക്കെ അങ്ങോട്ട് പോയത്.
നമ്മളെ പിറകെ പിറകെ എനിമിയുണ്ടോ?
Watch out! Thank you.
ഇല്ല, ഒരു വൈപ്പ് ഞങ്ങളെ ഭാഗത്തുള്ളവർക്ക് തീർന്നു. ആ ടീം വൈപ്പായി പോയി.
ഞാൻ റീകോ സെന്ററിന്റെ അവിടെ ഉള്ളു കേട്ടോ.
കുറച്ചെണ്ണം നോക്കാൻ കഴിഞ്ഞാല് രണ്ടുപേരും അഡ്വാൻസ് ചെയ്തോട്ടാ. ഓടണം CHEETAH, നീ എന്തുണ്ടൊക്കെ മേലെ കയറി?
Awesome. Awesome.
പിന്നെ അങ്ങോട്ട് ഓടിയ കാരണം അവിടെ ഒരുത്തനും കൂടി ഉണ്ടാവും. അവന് കറങ്ങാൻ വേണ്ടി പോയതാണോ?
എടാ നമ്മളെ പിറകിൽ ഒരുത്തുണ്ട്.
Help! Marked a location.
വിട്ടോളാ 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 വിട്ടോളാ.
രണ്ടുപേരും ഒരുത്തനും കൂടെ ഒരുത്തനും കൂടെ ഒരുത്തനും കൂടെ ഉണ്ട് ഒരുത്തനും കൂടെ ഉണ്ട് ഒരുത്തനും കൂടെ ഉണ്ട്.
തീർന്നല്ലോ ടീം.
സോണിന്റെ എത്തിയേക്കും, സോണിൽ എത്തിയേക്കും. എത്തുമോ? എത്തുമോ? എത്തൂല. ഒരുത്തനെ ഉള്ളെന്ന് വിചാരിച്ചു, പക്ഷെ രണ്ട് പേരുണ്ടായി.
നല്ലോണം മതി.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ. എപ്പിക്കേന്റെ നെറ്റ് പോയല്ലോ. ആ റീകോ സെന്ററിന്റെ അവിടെ നിന്ന് ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരിക.
ഇവിടേക്ക് ഒരുത്തനും ഓടിപ്പോ നമ്മ നോക്കാക്കിണ്ടില്ലേ, അവിടെ ഉണ്ടോ?
Watch out!
അതൊക്കെ എടുക്കുന്നുണ്ട്. അടിക്കുന്നു അടിക്കുന്നു അടിക്കുന്നു. എൻ്റെ അടുത്തുണ്ട് എന്റെ മോനെ. എവിടെ? എൻ്റെ അടുത്ത് എവിടെയോ ഉണ്ട്.
Drinking water.